ഇന്നലെ modi ജിയുടെ ഒരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ ശരിക്കും ഞെട്ടിപ്പോയി. ചിരിക്കണോ പിന്നെ ഞാൻ തീരുമാനിച്ചു ചിരിക്കണ്ട. ശരിക്കും മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു കരച്ചിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ കള്ളം പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ. തള്ളുവീരെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാർട്ടൂണൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഒത്തിരി പേര് കുറ്റം പറയാറുണ്ട്, ചീത്ത പറയാറുണ്ട്. ഇങ്ങനെ സ്വയം വരുത്തി വെക്കുന്ന വിനകളാണ് ഇതെല്ലാം. ഇങ്ങനെ അങ്ങ് തള്ളിക്കൊണ്ടിരുന്നാലേ ആൾക്കാർ പിന്നെ എങ്ങനെ കാർട്ടൂൺ ഉണ്ടാക്കാതിരിക്കും? രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷന്റെ സമയത്ത് ഇങ്ങനെ തള്ളിയായിരുന്നല്ലോ, പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതിനെക്കുറിച്ച് ഒരുപാട് ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ഉണ്ടായി. അതൊക്കെ ഒന്ന് നിൽക്കട്ടെ, ഞാൻ വിശദീകരിച്ച് വൃത്തികേടാക്കുന്നില്ല ഒന്നും. പക്ഷെ ഇപ്പോഴും ഇതുപോലത്തെ തള്ളിന് യാതൊരു കുറവുമില്ല. ഇന്നലെ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയുടെ textile, അതായത് തുണി, തുണിത്തരങ്ങള്, റെഡിമെയ്ഡ് ഗാർമെന്റ്സ്, ഇതിന്റെയൊക്കെ export മൂന്നിരട്ടിയാക്കും, ട്രിപ്പിൾ ആക്കും. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യമാണിത്. കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ തോന്നും, ഓ എത്ര നല്ല പ്രധാനമന്ത്രി, വരുന്ന അഞ്ചു വർഷം കൊണ്ട്, അതായത് രണ്ടായിരത്തി മുപ്പതോട് കൂടി ഇന്ത്യയുടെ textile export അങ്ങ് കണ്ടവനങ്ങാകും, ഒമ്പത് ലക്ഷം കോടിയാക്കും എന്നൊക്കെ പറയുന്നു. നമുക്ക് ഇച്ചിരി പാടായി ഈ ലക്ഷം കോടി എന്ന് ഒമ്പത് ലക്ഷം കോടി എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ നമുക്ക് ആ കണക്കിലേക്കൊന്ന് വരാം. ഈ ഒമ്പത് ലക്ഷം കോടി ആക്കും എന്ന് പറയുമ്പോൾ ഇപ്പൊ എത്രയാണ്? ഏകദേശം മൂന്ന് ലക്ഷം കോടി അല്ലെ? നമുക്കൊന്ന് അല്പം ഒന്ന് പുറകോട്ടൊന്ന് പോവാം, ഒരു പത്ത് വർഷത്തേക്ക്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ modi ഭരണത്തിൽ കയറിയപ്പോൾ മുതലുള്ള ഇന്ത്യയുടെ textile എക്സ്പോർട്ടിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ ഗ്രാഫ് നോക്കുക, ഇതിൽ എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ ഫിഗർ ഒന്നും വേണ്ട, അത് രൂപയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഡോളറിലോ ബില്യണിലോ എന്ത് വേണോ ആയിക്കോട്ടെ, ഈ ഗ്രാഫ് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടുള്ള കണക്കുണ്ട്, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആ സമയത്തെ ആ ടേൺ ഓവർ എന്ന് പറയുന്നത് ഈ ബ്ലൂ കളറിലുള്ള ആ ഗ്രാഫ് ഉണ്ടല്ലോ, ഇത് കാര്യമായിട്ട് അങ്ങോട്ടൊന്നും കൂടിയിട്ടൊന്നുമില്ല. ആയിരത്തി ഇരുന്നൂറ്റമ്പത് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് വരെയാണ് ഇത് ഈ ഗ്രാഫിന്റെ എൻഡ്, അതിന്റെ മുകൾ ഭാഗം നിൽക്കുന്നത്. ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊരു പഠനം നടത്തി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷക്കാലം നമ്മളുടെ textile export, തുണിത്തരങ്ങളുടെ എക്സ്പോർട്ടിന്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് പതിനാറ് പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ് കൂടിയിട്ടുള്ളത്. വലിയ ഫ്ലക്ച്വേഷൻ ഒന്നും ഇല്ലാതെ കുറച്ച് കോടികൾ ഒരു വർഷം കൂടും, പിന്നെ ഒരല്പം കുറയും, പിന്നെ ഇച്ചിരി കൂടും. അതാണല്ലോ ഈ ഗ്രാഫിലും കാണിക്കുന്നത്. ഈ എട്ട് വർഷം കൊണ്ടുണ്ടായ വളർച്ച ടോട്ടൽ മൊത്തത്തിൽ നോക്കി നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് പോയിന്റ് എട്ട് ശതമാനം വളർച്ച ഉണ്ടായിട്ടുള്ളൂ. നമുക്കതിനെ എട്ട് കൊണ്ട് വിഭജിച്ചാലോ ഏകദേശം രണ്ട് രണ്ടര ശതമാനം വളർച്ചയാണുള്ളത്. പത്ത് വർഷം ഇന്ത്യ ഭരിച്ചിട്ട് മൊത്തം പതിനാറ് പോയിന്റ് എട്ട് ശതമാനം വളർച്ച വരുത്താൻ മാത്രം സാധിച്ചിട്ടുള്ള ഈ വ്യക്തി ഇനി വരുന്ന അഞ്ചു വർഷം കൊണ്ട് അതിനെ മൂന്നിരട്ടിയാക്കും, മുന്നൂറ് ശതമാനം ആക്കും എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഒരു ചെറിയ മടിയുണ്ടാവും അല്ലേ? ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യമൊക്കെ ചിരിക്കാൻ തോന്നിയെങ്കിലും പിന്നെ കരച്ചിൽ വരുവാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്ന ഈ പ്രധാനമന്ത്രി ഇങ്ങനെ എന്തിനാ കള്ളം പറയുന്നത്? ഒരാഴ്ച മുമ്പ് ബജറ്റ് വന്നു. നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, നാഷണൽ കോട്ടൺ മിഷന് വേണ്ടി അഞ്ഞൂറ് കോടി ഞങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്, ഈ വരുന്ന ഫൈനാൻഷ്യൽ ഇയറിലേക്ക് വേണ്ടി അഞ്ഞൂറ് കോടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അഞ്ഞൂറ് കോടി ഇന്ത്യ പോലുള്ള ഇത്രയും വലിയൊരു രാജ്യത്ത് ഈ അഞ്ഞൂറ് കോടി മാറ്റിവെച്ചുകൊണ്ടാണ് വരുന്ന അഞ്ചു വർഷം കൊണ്ട് മുന്നൂറ് ശതമാനം ആക്കുമെന്ന് പറയുന്നത്. ഇത്രയും കാലം കൊണ്ട് പതിനാറ് പോയിന്റ് എട്ട് ശതമാനം ആണ് മൊത്തത്തിലുള്ള വളർച്ച. അവർ പറയാ ഇനി മുന്നൂറ് ശതമാനം ആക്കുന്നു. നടക്കുന്ന കാര്യമല്ലാണോ modi ജി? ഇത് ആരോടാ ഈ തള്ളുന്നത്? നിങ്ങൾ എല്ലാ വർഷവും ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം കൂട്ടുന്നൊക്കെ പറഞ്ഞാൽ ആരും ഈ പുറകോട്ട് പോയി കണക്കെടുക്കാനൊന്നും പോയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കാണിക്കുന്നത് എന്താ? ഇങ്ങനെ തള്ളാവോ? മനുഷ്യനെ പറ്റിക്കുന്നതിനുള്ള ഒരു ലിമിറ്റൊക്കെ. ചൈന തോപ്പിക്കാൻ പോവില്ല കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. വൻ ശക്തിയാകാൻ പോയില്ല ഇന്ത്യ. ചൈനയുടെ textile export എത്രയാണെന്നറിയോ? ഇന്ത്യക്ക് ഈ മുപ്പത്തിനാല് ബില്യൺ ഉള്ളപ്പോൾ ചൈനയുടേത് ഇരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. ഇനി ചൈനയായിട്ട് പിടിക്കാൻ വേണ്ടി അല്പം താഴോട്ടിറങ്ങി വാ. നമ്മുടെ തൊട്ട് താഴെ കിടക്കുന്ന രാജ്യമുണ്ട് ശ്രീലങ്ക. ഇന്ത്യയുടെ അമ്പതിലൊന്ന് വലിപ്പമുള്ളൂ ഏരിയയിലെ. അവരുടെ ആനുവൽ ടേൺ ഓവർ എന്ന് പറയുന്നത് പന്ത്രണ്ട് ബില്യനാണ്. നമ്മളുടെ മുപ്പത്തിനാലും. അതായത് അമ്പതിലൊന്ന് വലിപ്പമുള്ള രാജ്യത്തിന്റെ textile export ടേൺ ഓവർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മൂന്നിലൊന്നാണ്. ഇനി അപ്പുറത്ത് കിടക്കുന്ന ബംഗ്ലാദേശിലോ അവിടെ നാൽപ്പത്തെട്ടാണ്. നമുക്കിവിടെ മുപ്പത്തിനാലേ ഉള്ളൂ. ബംഗ്ലാദേശിൽ ഇന്ത്യയുടെ പകുതി വലിപ്പം പോലും ഇല്ല. പുവർ കൺട്രിയാണ്, അവിടെ ഒന്നുമില്ല, ഭക്ഷണമില്ല, ആൾക്കാരൊക്കെ പട്ടിണി കിടന്ന് ചാകുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവരുടെ എക്സ്പോർട്ടിന്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞത്. മോഡിജി ശരിക്കും ആരെ തോപ്പിക്കാനാണ് പോകുന്നത്? ഓപ്പോസിഷൻ പാർട്ടികളെ അല്ല തോപ്പിക്കാൻ നോക്കുന്നത്, ഇന്ത്യയിലുള്ള സകല ജനങ്ങളെ തോപ്പിക്കാൻ നോക്കുക. ഇതുപോലുള്ള കള്ളം വിളിച്ചു പറഞ്ഞ് ഒരു റിയലിസ്റ്റിക് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും മോഡിജി. ഈ ഇങ്ങനെ കള്ളം പറഞ്ഞ് നട്ടാക്കുരുക്കാത്ത കള്ളമെന്ന് പറയും. ഇത് പറഞ്ഞ് മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കാതെ. ഇതിനകത്ത് പെട്ടുപോകുന്ന വേറെ ഒരാൾക്കാരുണ്ട്. ആരാന്നറിയോ? modi ഭക്തര്. bjp പിയിലും ആർ എസ് എസിലും ഒക്കെ അടിയുറച്ച് വിശ്വസിക്കുന്നവരുണ്ടല്ലോ, പാവങ്ങള്, നിങ്ങളെ ആരാധിക്കുന്നവര്, ഇവരാണ് പെട്ടുപോകുന്നത്. ഇവർ നിങ്ങൾ ഈ പറയുന്ന ഈ കള്ളമുണ്ടല്ലോ, ഇതതുപോലെ എടുത്ത് പോസ്റ്റ് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യും, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം. ഇത് കിട്ടിക്കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള മറ്റുള്ള പാർട്ടിയിലുള്ളവർ ഈ modi ഭക്തരെ എടുത്തിട്ട് അങ്ങ് കൊടയും. എന്തോ കണ്ടോണ്ടാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് പറയുന്നു പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിങ്ങളും ഇങ്ങനെ തള്ളാവോ? ഇതാണ് അവരോട് ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ അണികളെയാണ് നാണം കെടുത്തുന്നത് ഇതുപോലുള്ള കള്ളം വിളിച്ച് പറഞ്ഞു. ഇലക്ഷന്റെ സമയത്ത് പല ഗുണ്ടുകളും അടിക്കും, എന്നാലും ഇങ്ങനെ മാസം തോറും ഗുണ്ടുകൾ അടിക്കാതെ കഷ്ടമാണ് കേട്ടോ.